Lion International District three one eight ഡിയുടെ പുതിയ ലയൺ ഇയർ ജൂലൈ ഒന്നിന് ആരംഭം കുറിക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഇരുന്നൂറ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ഈ ദിവസം ആയിരം സേവന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, സർക്കാർ സ്കൂളുകൾ, അനാഥാലയങ്ങൾ, ഭിന്നശേഷിക്കാർക്കായുള്ള സ്പെഷ്യൽ സ്കൂളുകൾ എന്നീ കേന്ദ്രങ്ങളിലാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അന്ധത നിവാരണ പദ്ധതിയുടെ ഭാഗമായി ഐ കെയർ ഫസ്റ്റ് എയ്ഡ് കിറ്റുകളുടെ വിതരണവും നേത്രരോഗ ക്യാമ്പുകളും, പ്രമേഹ രോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി ഡയബറ്റിക് ക്യാമ്പുകളും സ്ട്രിപ്പുകൾ ഉൾപ്പെടെ ഗ്ലൂക്കോമീറ്റർ വിതരണവും, ചൈൽഡ്ഹുഡ് ക്യാൻസർ നിവാരണ പദ്ധതിയുടെ ഭാഗമായി പോഷകാഹാര കിറ്റ് വിതരണവും, റിലീവിംഗ് ഹങ്കർ പദ്ധതിയുടെ ഭാഗമായി സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും, പരിസ്ഥിതി സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി വേപ്പിലത്തോട്ട നിർമ്മാണവുമടക്കം ഓരോ ക്ലബ്ബുകളും അഞ്ച് പദ്ധതികളാണ് പൂർത്തീകരിക്കുന്നത്. Global service team coordinator doctor Vipin ദാസിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ബിജോയ് ആലപ്പാട്ട്, ബിജു പൊറത്തൂർ, പ്രദീപ് മേനോൻ, നാരായണനുണ്ണി, ഡോക്ടർ മധു എന്നിവരാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസ്തുത പരിപാടിയുടെ തൃശൂർ റവന്യൂ ജില്ലാതല ഉദ്ഘാടനം തൃശൂരിൽ രാവിലെ ഒൻപത് മണിക്ക് ചെറു സെന്റ് ജോസഫ് സ്പെഷ്യൽ സ്കൂൾ അങ്കണത്തിൽ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ ജെയിംസ് വളപ്പിലയും പാലക്കാട് ഏത്തന്നൂർ ജി ബി യു പി സ്കൂളിൽ First Vice District Governor Lion T ജയകൃഷ്ണനും മലപ്പുറത്ത് പെരിന്തൽമണ്ണ ലയൺസ് ക്ലബ് ഹാളിൽ വൈകിട്ട് മൂന്ന് മണിക്ക് Second Vice District Governor Lion Suresh വാര്യരും നിർവഹിക്കുന്നതാണ്. ചടങ്ങിൽ ഒട്ടേറെ ലയൺ ലീഡേഴ്സും പങ്കെടുക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ Lions District Governor James Valappila, Global Service Team Coordinator Doctor Vipin Das, Diabetic Project Coordinator Biju Purathur, Relieving Hunger Project Coordinator Bijoy Alappad, Marketing and Communication Coordinator Vishnu Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു.